പാരാകെ പരിമളം പരത്തി പൂത്തുലഞ്ഞ റമസാൻ ഭൂമിയിലെ വിശുദ്ധ സഞ്ചാരം അതിവേഗം പൂർത്തിയാക്കി സ്രഷ്ടാവിലേക്ക് മടങ്ങിപ്പോവാനുള്ള ഒരുക്കത്തിലാണ്. ഈ വർഷത്തെ റമസാനിലെ അവസാന വെള്ളിയാഴ്ചയായിരുന്നു ഇന്നലെ. പള്ളികളിൽ ജുമുഅ നിസ്കാരത്തിന് ശേഷം പ്രത്യേക പ്രാർത്ഥന നടന്നു. മഴക്ക് വേണ്ടിയും ഫലസ്തീനിലെ ദുരിതമനുഭവിക്കുന്ന മനുഷ്യർക്കു വേണ്ടിയും വിവിധ ഇടങ്ങളിൽ പ്രാർത്ഥനകളുണ്ടായി. റമദാനിനോടുള്ള ആദ്യ യാത്രാമൊഴിയിൽ മിക്ക പള്ളികളിലും വികാരനിർഭരമായാണ് ഖത്തീബുമാർ ഖുതുബയും പ്രാർത്ഥനയും നിർവഹിച്ചത്. പല പള്ളികളിലും പ്രാർത്ഥനയ്ക്കു ശേഷം മരിച്ചവരുടെ ഖബറിടങ്ങളിൽ സന്ദർശനവും നടന്നു. കടുത്ത ചൂട് കാലാവസ്ഥയുടെ അകമ്പടിയിൽ എത്തിച്ചേർന്ന റമസാൻ വ്രതമെടുപ്പ് വിശ്വാസലോകത്തിന് ഇരട്ടി പരീക്ഷണമാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും സ്രഷ്ടാവുമായുള്ള നിരന്തര പ്രാർത്ഥന പ്രാർത്ഥന സമ്പർക്കത്തിലൂടെ വിശ്വാസികൾ അതിനെ മറികടന്നു. റമദാനിലെ ലയിച്ചു ചേർന്ന കാഴ്ചകളാണ് എങ്ങും. അതേസമയം ഇത്തവണ റമസാൻ കടന്നുപോവുന്നത് സമാനതകളില്ലാത്ത വേഗത്തിൽ കടന്നുപോയെന്ന ആത്മനൊമ്പരവും വിശ്വാസികൾ പങ്കുവെക്കുന്നു. പ്രാർത്ഥനയ്ക്കൊപ്പം മനുഷ്യരുടെ വേദനകളെ അകറ്റാൻ കൂടിയുള്ളതാണ് റമസാനിലെ പുണ്യദിനങ്ങൾ. ഉള്ളവൻ ഇല്ലാത്തവന്റെ പ്രയാസം അറിയുക എന്ന മഹത്തായ സന്ദേശം കൂടി പങ്കുവെക്കുന്നുണ്ട്. ഒരു പുണ്യം ചെയ്താൽ ഇരട്ടി പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ട മാസമാണ് റമസാൻ. സകാത്ത് നിർബന്ധമാക്കപ്പെട്ട മാസമായതിനാൽ അർഹതപ്പെട്ടവരിലേക്ക് സകാത്ത് എത്തിച്ചു നൽകാനുള്ള ശ്രമത്തിലാണ് വിശ്വാസികൾ. റമസാൻ അവസാന അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചതോടെ വ്യക്തികൾ, സംഘടനകൾ എല്ലാം തന്നെ റിലീഫ് പ്രവർത്തനങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. പെരുന്നാൾ ഒരുക്കങ്ങൾക്കുള്ള കിറ്റുകളും വസ്ത്രങ്ങളും ഉൾപ്പെടെ വിവിധ സംഘടനകളും വ്യക്തികളും എത്തിക്കുന്നുണ്ട്. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ദീർഘമേറിയ നീണ്ട പകലുകൾ, നോമ്പുതുറയുടെ സ്നേഹത്തിലേക്ക് തുറക്കുന്ന സന്ധ്യകൾ, പ്രാർത്ഥനയുമായി നാഥനോട് അടുക്കുന്ന പാതിരാവുകൾ എല്ലാം ഏതാനും ദിവസങ്ങൾക്കു ശേഷം വിട പറയാൻ ഒരുങ്ങുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പാപങ്ങൾ കഴുകിക്കളഞ്ഞ് വരും നാളുകളിൽ റമസാനിലെ പകർന്നു കിട്ടിയ പാഠങ്ങൾ പാലിക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് വിശ്വാസികൾ. അതോടൊപ്പം പെരുന്നാളിന്റെ വർണ്ണക്കാഴ്ചകളെ പ്രാർത്ഥനാപൂർവം വരവേൽക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് നമ്മൾ വിശ്വാസികൾ. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനാ കർമ്മങ്ങൾക്ക് സമയമോ സന്ദർഭമോ ഇല്ലെന്നാണ് സത്യം. മരണം വരെ മടുക്കാത്ത ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാനാണ് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. റമദാൻ നാഥനിലേക്ക് അടുക്കാനുള്ള അവസരമാണെന്ന ബോധം പരമാവധി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഒരു മാസത്തെ പരിശ്രമത്തിലൂടെ നേടിയെടുക്കുന്ന സാമീപ്യവും പുണ്യവും ഇതര മാസങ്ങളിൽ കൂടുതൽ വർദ്ധിപ്പിക്കാനായിരിക്കണം ശ്രമിക്കേണ്ടത്. റമദാനിലൂടെ നേടിയെടുക്കുന്ന ചൈതന്യം ശിഷ്ടജീവിതത്തിൽ തുടരാൻ തുടരാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.